നമ്മൾ വർഷങ്ങളായിട്ട്, ഏകദേശം ഒരു 10-20 വർഷമായിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടന്റെ പറമ്പിലൂടെയാണ് നമ്മുടെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ പ്രശ്നമൊന്നുമില്ല, അയാൾ നല്ല മനുഷ്യനാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല. ഈ ചേട്ടന്റെ പറമ്പിലൂടെ അല്ലാതെ നമ്മുടെ വീട്ടിലോട്ട് വരാൻ വേറെ വഴിയില്ല. അത് ഇതുവരെ ആരും തടസ്സപ്പെടുത്തിയിട്ടുമില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഈ ചേട്ടന് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്ന് ആ പറമ്പ് ഒരു ഫ്ലാറ്റുകാരന് വിൽക്കുകയാണ്. ആ ഫ്ലാറ്റ് അവൻ കെട്ടിപ്പൊക്ക തുടങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഇവൻ ഫ്ലാറ്റ് കെട്ടിപ്പൊക്കി വഴിയെല്ലാം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ വീട്ടിലോട്ട് വരാൻ വേറെ വഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഫ്ലാറ്റുകാരൻ പറയണതൊന്നും പറ്റില്ല, ഞാൻ ഇവിടെ കംപ്ലീറ്റ് അടച്ചു പൂട്ടും, ഈ ഇതിവിടെ സെക്യൂരിറ്റി വെക്കും, ഇതിനകത്തൂടെ ഒന്നും കയറി വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോടതി പോകും. അതിനാണ് ഈസ്മെന്റ് അവകാശം എന്ന് പറയുന്നത്. അന്യന്റെ വസ്തുവിൽ നമുക്ക് കിട്ടുന്ന ഒരു അവകാശമാണ് ഈസ്മെന്റ് അവകാശം. അത് വഴി നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവകാശമാണ്. അല്ല അതിനകത്തോടെ എനിക്ക് കാറ് പോകണം, ജീപ്പ് പോകണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. പിന്നെ വേറെ വഴിയും ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഒരു 20 വർഷം തടസ്സം കൂടാതെ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാവണം. അങ്ങനെയാകുമ്പോൾ അന്യന്റെ വസ്തുവിലും നമുക്ക് ഒരു അവകാശമുണ്ട്. അന്യന്റെ വസ്തുവിൽ വഴി നടക്കാനുള്ള അവകാശമാണ്, അല്ലാതെ അന്യന്റെ വീട്ടിലോട്ട് എത്തി നോക്കാനുള്ള അവകാശമല്ല. ഏത് ചിലരുണ്ട് നമ്മുടെ CCTV ഒക്കെ വെച്ച് നമ്മുടെ വീട്ടിന്റെ ജനലിലോട്ട് ഫോക്കസ് ചെയ്ത് വെക്കുന്ന പരിപാടി, അതാണെങ്കിൽ കടുക്കും.